ശ്രദ്ധിക്കുക, കുട്ടികൾ ഉൾപ്പെടെ കുടുംബ പ്രേക്ഷകർ കാണുന്ന ടി വി ഷോയാണ് ബിഗ് ബോസ്. അതിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. മാത്രമല്ല, വ്യക്തിബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും അപ്പുറം ഇതൊരു വ്യക്തിഗത മത്സരമാണ്. നിങ്ങളിലെ മത്സരാർത്ഥിയെ തളർത്തുന്ന രീതിയിലുള്ള ഏതൊരു പ്രവൃത്തിയും നിലപാടുകളും ഓരോരുത്തരും ഒഴിവാക്കുക. റോക്കി, നിങ്ങൾ മികച്ചൊരു മത്സരാർത്ഥി എന്നത് ശരി തന്നെ. ദേഷ്യവും പ്രതികരണവുമൊക്കെ മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ ചില നിയമങ്ങളുണ്ട്. അത് പാലിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസം പ്രോപ്പർട്ടി ഇടിച്ച് നശിപ്പിച്ചു. ഭീഷണി നിറഞ്ഞ അക്രമ പ്രവൃത്തിയായിരുന്നു അത്. അത്തരം പ്രവൃത്തികൾ ബിഗ് ബോസ് വീട്ടിൽ വച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല. ഗുരുതരമായ നിയമലംഘനമാണ് നിങ്ങൾ ചെയ്തത്. ഇങ്ങനെ പോകുന്നു ബിഗ് ബോസിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത്. സോ ബിഗ് ബോസ് ലിവിങ് ഏരിയയിൽ എല്ലാവരെയും വിളിച്ചിരുത്തി ഈ പറഞ്ഞ കാര്യങ്ങൾക്കിടയിൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുട്ടികൾ ഉൾപ്പെടെ കുടുംബ പ്രേക്ഷകർ കാണുന്ന ടി വി ഷോയാണ്. അതിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. ഒന്ന്, ജാസ്മിൻ ഗബ്രി, ആ രണ്ടു പേർക്കുമുള്ള ഡയറക്റ്റ് വാർണിംഗ് ആണ് ഈ സ്റ്റേറ്റ്മെന്റിനകത്തുള്ളത്. രണ്ട്, അത് റോക്കിയോടും കൂടി ചേർത്ത് തന്നെയാണ് പറഞ്ഞത്. കാരണം കുട്ടികൾ കാണുന്ന ഷോ എന്ന് പറയുമ്പോൾ ഈ ഇടിച്ചു പൊട്ടിക്കൽ പോലെയുള്ള സെൽഫ് ഹാം ചെയ്യാൻ പാടില്ല. അത് കുട്ടികൾ അനുകരിക്കാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വാക്കുകളും പ്രയോഗങ്ങളും. കഴിഞ്ഞ ദിവസം റോക്കി ഉൾപ്പെടെയുള്ളവർ നടത്തിയ മോശം പരാമർശങ്ങൾ തീർച്ചയായിട്ടും ഗൗരവമുള്ളതായിരുന്നു. ജാസ്മിനും ഗബ്രിയും കൂടെ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ പരിധി വിടുന്നുണ്ട് എന്നതും വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകർക്ക് അലോസരമുണ്ടാക്കുന്ന ഗെയിം സൂക്ഷിച്ചു വേണം കളിക്കാൻ, അത് തുടരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന കൃത്യമായ ഒരു ഡയറക്റ്റ് ഹിന്റാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നെങ്കിലും പാഠം പഠിച്ചാൽ മത്സരാർത്ഥികൾക്ക് കൊള്ളാം.